ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു മുട്ട റോസ്റ്റാണ്. വളരെ ടേസ്റ്റിയുമാണ്, വളരെ ഈസിയുമാണ്. നമുക്കത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ മുട്ട റോസ്റ്റ് എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സവാള വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പെട്ടെന്ന് ഒന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള സോഫ്റ്റായി കിട്ടാനായിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുമ്പോൾ തന്നെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റാവും. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും ഭേദം പെട്ടെന്ന് തന്നെ ഇതുപോലെ സോഫ്റ്റ് ആകാനായിട്ട് അപ്പോൾ എന്തും കിട്ടും. നന്നായിട്ട് സവാള നല്ല സോഫ്റ്റ് ആകാനും ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ ഈസിയാണ് നമുക്കിത് ഈ മുട്ട റോസ്റ്റ് വെക്കാനായിട്ട്. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് നമുക്കൊരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയോ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുത്താലും മതി. ഇതുപോലെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി വളരെ പൊടിയായി അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാനായിട്ട്, പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് വരാനായിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും.
തക്കാളിയും സവാളയും നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇത് മസാല എല്ലാം പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ. അപ്പോൾ നമുക്കൊരു ഗ്രേവി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല എല്ലാം വെന്ത് നല്ല കൊഴുകൊഴുത്ത ചാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പുഴുങ്ങിയ മുട്ടയും കൂടി നന്നായിട്ടൊന്ന് വരഞ്ഞതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ട പുഴുങ്ങി നന്നായിട്ടൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ മുട്ടയുടെ അകത്തേക്കൊക്കെ നല്ല മസാലയൊക്കെ കയറി ഈ മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ഒന്ന് ഇതിനോട് ഒരു മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ പിടിച്ച് മുട്ടയുടെ ഉള്ളിലേക്ക് ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൊഴുകൊഴുത്ത ചാറോട് കൂടിയാണ്, നമ്മൾ ഇത്തിരി വെള്ളമല്ലേ ചേർത്തുള്ളൂ, എന്നാലും നല്ല കൊഴുകൊഴുത്ത ചാറോട് കൂടിയാണ് നല്ലൊരു മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ആ ഹൈപ്പ് കൂടി ഒന്ന് ചെയ്തേക്കുക. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. വളരെ ഈസിയാണ്. ഇത് ചോറിന് കൂടിയും അപ്പത്തിന് കൂടിയും ദോശനെ കൂടിയൊക്കെ കഴിക്കാനായിട്ട് ബ്രെഡ് അതിനെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറല്ലേ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം കറി നല്ലതായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.